അഹമ്മദാബാദ് വിമാനാപകടം നടന്ന സ്ഥലത്ത് എൻ ഡി ആർ എഫ് സംഘങ്ങൾ പരിശോധന തുടരുന്നു. നിലവിൽ ആറ് സംഘങ്ങളാണ് പരിശോധന നടത്തുന്നത്.
बाकी जो नंबर है आपको ऑफिशियली बताया जा चुका है।
കൂടുതൽ പരിശോധനകൾക്ക് ശേഷമേ മരണസംഖ്യ ഉൾപ്പെടെയുള്ള കൃത്യമായ കണക്കുകൾ ലഭിക്കുകയുള്ളൂവെന്ന് എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
आगे जो भी कंफर्मेशन होगा, हमारी छह टीमें ऑलरेडी यहाँ पर हैं, वो लोग कल से काम कर रही हैं, सभी लोग मिलके काम कर रहे हैं। आप लोगों को जो भी होगा हम लोग बताएंगे, ठीक है? Wait for some time. Already हमारी टीमें जैसे ही कल इंफॉर्मेशन मिला था तब से टीमें लगी हुई हैं, सभी लोगों के साथ मिलके काम चल रहा है। आप लोगों को बताएंगे जो भी फाइनल हमारा। अब मैंने बताया ये अपनी टीमें ग्राउंड पर हैं, अपना काम कर रही हैं और जैसे ही पता चलेगा आप सब लोगों को बताएंगे। ऑलरेडी ये आंकड़ा बताया जा चुका है, ऑफिशियली बताया जा चुका है जितने निकाले गए हैं। बाकी जो भी इंफॉर्मेशन होगी आप लोगों को हम बताएंगे।
അതിനിടെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഫോറൻസിക് സംഘവും അപകടസ്ഥലത്തെത്തിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ആറ് ടീമുകളെയും ബി എസ് എഫിന്റെ രണ്ട് ടീമുകളെയും സംഭവസ്ഥലത്ത് വിന്യസിച്ചു. അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം രണ്ട് എൻ ഡി ആർ എഫ് ടീമുകൾ സ്ഥലത്തുണ്ട്. സേനയുടെ അതിർത്തി ആസ്ഥാനത്തു നിന്നുള്ള രണ്ട് സുരക്ഷാ സേന ടീമുകളും എത്തിച്ചേർന്നു.